ഫ്രഷ് മീനെന്ന് പറഞ്ഞതാണ് കേട്ടോ. തൃത്താല വെള്ളിയാങ്കല്ലാണ് നമ്മളുള്ളത്. തിലോപ്പിയ ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ പിടിച്ച തിലോപ്പിയാണ്. കൂരൽ മീനുണ്ട്. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ജീവനോടുള്ള മീനാണ് കേട്ടോ. ശ്വസിക്കണ കാണാം. ഇവിടെ ജീവനോടുള്ള കണ്ണൻ വരാലുണ്ട്. കൂരൽ അല്ലെങ്കിൽ ചുണ്ടൻ മീനുണ്ട്. പരൽ ഐറ്റങ്ങളുണ്ട്. തിലോപ്പിയുണ്ട്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളതേ തൃത്താല വെള്ളിയാങ്കല്ലാണ് കേട്ടോ. വെള്ളിയാങ്കല്ല് പാലാണ് അവിടെ കാണുന്നത്. വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്. അവരുടെ ഷെഡാണ് കാണുന്നത്. അവർ ഫ്രഷായിട്ട് പിടിച്ചിട്ട് വിൽക്കണ മീനാണിട്ടത്. ഇത് നമ്മുടെ തിലോപ്പിയാണ്. തിലോപ്പിയുണ്ട്. ഇത് നല്ല പരൽ, പുഴമീൻ കേട്ടോ. പുഴമീൻ. മോനെ, ഈ ഈ മീനിൻ്റെ പേരെന്താ? മുണ്ടത്തി പരലാണോ?
ചുണ്ടൻ ചുണ്ടൻ കൂരൻ
ആ, ഇത് ആ കൂരല്ലേ?
കൂരൻ
കൂ ആ കൂരെന്ന് വിളിക്കണ വലിയ പരൽ ടൈപ്പാണ്. വീണ്ടും നമ്മുടെ തിലോപ്പിയുണ്ട്. പിന്നെ എന്താ കടുവോ?
കേട്ടു കേട്ടു.
കടുവുണ്ട്. ആ കാരി എന്ന് പറയും. പിന്നെ പിന്നെ ഇതാ കല്ലുത്തിയല്ലേ കിടക്കണേ? ആ, അപ്പോൾ ഇതാ മക്കളത് വരാൽ, ഗംഭീര വരാലാണ്. ഓക്കെ, ഓ അടിപൊളി പടയ്ക്കുന്നുണ്ട് കേട്ടോ. ജീവനുള്ള വരാലാണ്. അപ്പോൾ അതാണ് അവരുടെ ഷെഡ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഫ്രഷ് മീനെന്ന് പറഞ്ഞതാണ് കേട്ടോ. തൃത്താല വെള്ളിയാങ്കല്ലാണ് നമ്മളുള്ളത്. തിലോപ്പിയ ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ പിടിച്ച തിലോപ്പിയാണ്. കൂരൽ മീനുണ്ട്. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ജീവനോടുള്ള മീനാണ് കേട്ടോ. ശ്വസിക്കണ കാണാം. ഇവിടെ ജീവനോടുള്ള കണ്ണൻ വരാലുണ്ട്. കൂരൽ അല്ലെങ്കിൽ ചുണ്ടൻ മീനുണ്ട്. പരൽ ഐറ്റങ്ങളുണ്ട്. തിലോപ്പിയുണ്ട്. അങ്ങനെ ഗംഭീര കളക്ഷനാണുള്ളത്. ഇവിടെ കൂറ്റനാട്ടുകാരെ ഷമീറാണ് മീൻപിടുത്തക്കാരൻ. വാഗേൽ ഷമീർ അല്ലേ? വാഗ ഷമീർ എന്ന് പറയും. അദ്ദേഹം വല റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് നോക്കി ഷമീറെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമാണ്. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേരെന്താ?
കരിമീനാണ്.
രാജൻ. എന്താ പേര്? അഷ്റഫ്. മീൻ പിടിക്കാൻ പോണല്ലേ? ആ ഓക്കെ. ഈ ചേട്ടൻ്റെ പേരോ?
ഇബ്രാഹിം.
ഇതാ ഫ്രഷ് കരിമീൻ ഉണ്ട് കേട്ടോ ഇവിടെ. എടാ, കരിമീൻ എന്താ വില?
കരിമീൻ കിലോ നാനൂറ്.
ആ കരിമീൻ കിലോ നാനൂറ്. ഫ്രഷായിട്ട് പുഴയിൽ നിന്ന് പിടിച്ച കരിമീനാണ്. ഇത് ലൈവ് ഇപ്പോൾ വിറ്റു കേട്ടോ. എത്ര വിറ്റു ഇപ്പോൾ ഇത്?
ഏ ഇതിപ്പോ എനിക്ക് നാനൂറ്റമ്പത് അഞ്ഞൂറ്.
എത്ര? ആ ആ ഓക്കെ. അപ്പോൾ അത് വിറ്റു.
ഇത് മിക്കവാറും മീനൊക്കെ ജീവനോടെ തന്നെ ഉണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കുറേ പെട്ടി കണ്ടില്ലേ, പെട്ടിക്കകത്ത് വെള്ളമുണ്ട്. വരാലൊക്കെ വെള്ളത്തിൽ തന്നെ കിടക്കണം, അതിനൊക്കെ ജീവനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേ വലിയ ബേസിനിലും ഒക്കെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജീവൻ പോകാണ്ട്, അതായത് ഫ്രഷായിട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു പരിപാടിയാണ് മീൻ ജീവനോടൊക്കെ കൊട്ടയിലാക്കിയിട്ട് വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കും. അപ്പോൾ ഫ്രഷായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ അവിടുന്ന് പൊക്കിയെടുത്ത് വിൽക്കും. അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് കാണണം കേട്ടോ. അതായത് മീനൊക്കെ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നൊരു പോളിസി ഇവരെ ഭാഗത്തുണ്ട്.
ഇപ്പോൾ ഷമീറാണ്. ഷമീർ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മീൻപിടുത്തക്കാരനാണ്. അദ്ദേഹം വലയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ thanks thanks for watching.